ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ കാണാൻ പോകുന്നത് ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈവനിങ് റുട്ടീനൊക്കെ വേണമെങ്കിൽ പറയാം. സൺഡേ ആയതുകൊണ്ട് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എണീക്കാനും ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ലേറ്റ് ആവും, പിന്നെ ബാക്കി എല്ലാതും ലേറ്റ് ആവുമല്ലോ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ലഞ്ചൊക്കെ കഴിക്കണം. ഏകദേശം ഇപ്പോൾ ഒരു സമയം ഒരു നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈവനിങ് റുട്ടീൻ തുടങ്ങുന്നത് ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിച്ചുകൊണ്ടാണ്. സമയം പക്ഷേ അഞ്ച് മണി ആവാറായിട്ടുണ്ട് ഏകദേശം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. മീനുക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞു. ആൾ ക്യാമറയിലേക്ക് നോക്കിയിട്ട് എന്തൊക്കെയോ ഒപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സുനിയേട്ടൻ ഇന്ന് വാഴയിലയിൽ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വാഴയിലൊക്കെ മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കഴുകി വെക്കുന്നതനുസരിച്ച് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിതാ തുടയ്ക്കാൻ വേണ്ടി തുണിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. വാഴയിലയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു രസമല്ലേ, പിന്നെ അതുപോലെ പാത്രം കഴുകണ്ടല്ലോ, അതാണ് കേട്ടോ ഏറ്റവും വലിയ കാര്യം. വിശന്ന് പൊരിഞ്ഞിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ഊണ് കഴിക്കണം. അപ്പോൾ അതാ ഇനിയിപ്പോൾ ബാക്കിയുള്ള ഇലകളും കൂടി ഒന്ന് തുടച്ച് വെക്കണം. അതിനുശേഷം ഊണ് പരിപാടിയാണ് കേട്ടോ. അങ്ങനെ എല്ലാതും തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറ് വിളമ്പാൻ നോക്കാം. സാധാരണ സുനിയേട്ടനും കൂടി ഊണൊക്കെ വിളമ്പാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ആളെ ഓടിപ്പോയി കഴിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഊണൊക്കെ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറികളൊക്കെ പോയിട്ട് എടുത്ത് കൊണ്ടുവരണം. അങ്ങനെ കറികളൊക്കെ എടുത്ത് കൊണ്ടുവരാം. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമല്ലേ, കൂടുതൽ നല്ല വീഡിയോസ് എടുക്കാനും ഒക്കെയുള്ളൊരു എനർജി ആട്ടോ. ആ ഒരു ആ ഒരു ലൈക്കാണെങ്കിലും ഒരു കമൻ്റ് ആണെങ്കിലും ഒരു സബ്സ്ക്രൈബ് ആണെങ്കിലും ഒക്കെ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഊണിൻ്റെ കറികൾ. മീനൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ മോരൊഴിച്ച കറി ഉണ്ടായിരുന്നു, പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, കൈപ്പയ്ക്ക ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇതാ അപ്പോൾ എല്ലാം വിളമ്പിയതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ ഇലയിൽ എല്ലാം വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കാണാൻ വേണ്ടി? അപ്പോൾ നമ്മളൊന്ന് ഊണ് കഴിക്കട്ടെ കേട്ടോ. നമ്മൾ കൂടുതലും ഈ ഒരു കുത്തരി തന്നെയാണ് മേടിക്കൽ, അത് കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാതും വിളമ്പിയൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഞാനും കൂടി ഊണ് കഴിക്കട്ടെ. ഒരുപാട് ലേറ്റായി, അഞ്ച് അഞ്ചരയോളായിട്ടുണ്ട് ഇപ്പോൾ സമയം കേട്ടോ. എന്തായാലും ഇത്രയും ലേറ്റായി ഊണ് കഴിക്കുന്നതുകൊണ്ട് ഇനിയിപ്പോൾ രാത്രി ഊണ് കഴിക്കേണ്ടതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കേണ്ട പണിയില്ല കേട്ടോ. അമ്മയൊക്കെ പിന്നെ നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കാത്തു നിന്നാൽ ശരിയാവില്ല എന്ന് അമ്മയ്ക്ക് നല്ലോണം അറിയാം. പിന്നെ നന്ദൂട്ടൻ കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ അവനെയും കാണാത്തത്. നമ്മൾ ഈ ലീവുള്ള ദിവസമൊക്കെ ഏകദേശം ഇത്രയും ലേറ്റ് ആവില്ലെങ്കിൽ ഏകദേശം ഈ ഒരു സമയമൊക്കെ ആവും കേട്ടോ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇതാ എൻ്റെ ഊണ് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ഇരുന്നു, ആദ്യം ഞാൻ തന്നെ എണീറ്റ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ അല്ലേ? പിന്നെ മീനുക്കുട്ടിക്കൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് സമയം വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരെങ്കിലും അവളുടെ കൂടെ ഇരിക്കാൻ വേണം. അങ്ങനെ സുനിയേട്ടൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ എണീറ്റിട്ടില്ല. എണീറ്റാൽ പിന്നെ മീനുക്കുട്ടി അത് മുഴുവനും കഴിക്കാണ്ട് എണീറ്റ് പോകും. പിന്നെ മോൾക്ക് എന്ന് വെച്ചാൽ മീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഉള്ള ദിവസം കഴിക്കാൻ വേണ്ടി കുറച്ച് സമയം അധികം എടുക്കും. അങ്ങനെ ഞാനിത് എണീറ്റ് കൈയൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒരു റെസ്റ്റ് എടുക്കണം. അതിനുശേഷം മാത്രമേ ഇനിയിപ്പോൾ ബാക്കി പരിപാടികളുള്ളൂ കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. അമ്മയാന്നേ വിളക്ക് കത്തിക്കൽ. വിളക്കൊക്കെ അമ്മ കത്തിച്ചതിന് ശേഷം ചന്ദനത്തിരിയോ അല്ലെങ്കിൽ സാമ്പ്രാണിയോ അങ്ങനെ എന്തെങ്കിലും കത്തിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. അങ്ങനെ ഇതാ ചന്ദനത്തിരി കത്തിക്കുന്നുണ്ട്. അത് കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വാസനയല്ലേ അല്ലേ, നല്ലൊരു പോസിറ്റീവ് എനർജി അല്ലേ ചന്ദനത്തിരി അല്ലെങ്കിൽ സാമ്പ്രാണിയൊക്കെ കത്തിച്ച് കഴിഞ്ഞാൽ. എനിക്കങ്ങനെ കേട്ടോ തോന്നാറ്. അതുകൊണ്ട് എന്താ വെച്ചാൽ എന്തെങ്കിലും ഒന്ന് സാമ്പ്രാണി അല്ലെങ്കിൽ ചന്ദനത്തിരി അങ്ങനെ എന്തെങ്കിലും ഒന്ന് കത്തിക്കാറുണ്ട് കേട്ടോ വൈകുന്നേരം. അങ്ങനെ നന്ദു കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവൻ കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. കുളി കഴിഞ്ഞ് വന്ന വന്നു കഴിഞ്ഞാൽ നമ്മൾ മൂന്നുപേരും കൂടി കുറച്ച് നേരം ജപിക്കാറുണ്ട്. അപ്പോൾ കുളി കഴിഞ്ഞ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യലാണ് കേട്ടോ. അങ്ങനെ നന്ദു കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ജപിക്കാനുള്ളൊരു സമയമാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ജപിക്കും. കുറച്ച് നേരം ലളിതാ സഹസ്രനാമം അതൊക്കെ ജപിക്കും. പിന്നെ മറ്റുള്ള കുറച്ച് നാമങ്ങളൊക്കെ ജപിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ലളിതാ സഹസ്രനാമത്തിൻ്റെ ബുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് മീനുക്കുട്ടി ഓടിപ്പോകുന്നത്. അത് വരും ഇങ്ങോട്ട് ജപിക്കാൻ വരുമ്പോൾ എടുക്കാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ഒരു പത്ത് തൊണ്ണൂറ് ശ്ലോകങ്ങളൊക്കെ നമുക്ക് ബൈഹാർട്ടാണ്. എന്നാലും ബാക്കിയുള്ളത് ചൊല്ലുമ്പോൾ ബുക്ക് എങ്ങനെയായാലും വേണമല്ലോ. അതുകൊണ്ടാണ് ബുക്ക് എടുക്കാൻ വേണ്ടി ഓടിപ്പോയത്. അങ്ങനെ ഇന്നത്തെ നാമം ജപിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വിളക്കൊക്കെ താഴ്ത്തി വയ്ക്കട്ടെ കേട്ടോ. അങ്ങനെ നാമം ജപിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തോന്നി എന്തെങ്കിലുമൊക്കെ കുടിക്കാനുണ്ടാക്കണം എന്നേ. വൈകുന്നേരം എന്താ വെച്ചാൽ നമ്മൾക്ക് അങ്ങനെ ചായ അങ്ങനെ എന്നും വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും കുടിക്കാനുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നാൽ പിന്നെ ലെമൺ ടീ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ലെമൺ ആണെങ്കിൽ ഇവിടെ കുറച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ലെമൺ ടീ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ലെമൺ ടീ ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ വെള്ളം എടുത്ത് വരുന്നത് കണ്ടപ്പോൾ മീനുക്കുട്ടി അവിടെ നിന്ന് എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ ഇതാ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ലൈം ടീ ഉണ്ടാക്കേണ്ട വെള്ളമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചായ ആയാലും എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ വൈകി ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ രാത്രി ഉറക്കം വരാൻ ലേറ്റ് ആവുമോ, അപ്പോൾ പിന്നെ രാവിലെ കുട്ടികൾക്കൊക്കെ പോകേണ്ടതല്ലേ, അതുകൊണ്ടാണ് പിന്നെ ചായ ഉണ്ടാക്കാത്തത്. ചായയൊക്കെ കുടിച്ച് വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ എണീക്കാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടായാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ. ലൈം ടീ ആകുമ്പോൾ നമുക്ക് ഒരു ഇത്തിരി മാത്രം മതി കേട്ടോ ചായപ്പൊടി, ഒരു നുള്ള് ചായപ്പൊടി മാത്രമേ ഞാൻ ഇടാറുള്ളൂ. അങ്ങനെ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാരങ്ങ എടുക്കണം, ചെറുനാരങ്ങ എടുക്കണം.
കഴിഞ്ഞ പ്രാവശ്യം അച്ഛൻ വരുമ്പോൾ കുറച്ചധികം നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അതാണ് കേട്ടോ ഇത്. അച്ഛന് പിന്നെ അറിയാം ഇവിടെ ലൈം ടീയോ അല്ലെങ്കിൽ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ് എന്ന് അച്ഛൻ അറിയാം കേട്ടോ. അതുകൊണ്ട് അച്ഛൻ കാണുമ്പോഴൊക്കെ കൊണ്ടുവരും. നമ്മൾ ഈ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ചില സമയത്ത് കാണാറില്ലേ ചെറിയ റേറ്റിനൊക്കെ ചെറുനാരങ്ങയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ അച്ഛൻ എന്തായാലും നമുക്ക് മേടിച്ച് കൊണ്ടുവരുവേ. അങ്ങനെ മേടിച്ചതാണ് ഇത്. ഇനി ഞാനൊന്ന് കട്ടൻ ചായ അരിച്ചെടുക്കട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ സ്ക്വീസറൊന്നും എടുക്കുന്നില്ല കേട്ടോ ചെറുനാരങ്ങ പിഴിയാൻ വേണ്ടി. സ്ക്വീസർ എടുത്തു കഴിഞ്ഞാലും നമ്മൾ കൈ കൊണ്ട് പിന്നെ എന്തായാലും പിഴിയേണ്ടി വരും. അതുകൊണ്ട് പിന്നെ രണ്ടും കൂടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കൊണ്ട് കൈ കൈ കൊണ്ട് പിഴിയാമെന്ന് വിചാരിച്ചിട്ടാണേ. അങ്ങനെ ഇതാ ചെറുനാരങ്ങയൊക്കെ നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ തോലൊക്കെ അപ്പം തന്നെ കൊണ്ടുപോയി കളയാം. അതവിടെ വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു സമാധാനക്കേട് പോലെ കേട്ടോ. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ കൊണ്ടുപോയി കളയുന്നുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലുള്ള വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയാം. വെള്ളം ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ കിടക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു പോലെ കേട്ടോ. ഞാനപ്പോൾ അതിങ്ങനെ കാണും തോറും അതിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്നോട് സുനിയേട്ടനൊക്കെ ചോദിക്കും, എനിക്ക് ഇതെന്തിനാ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ. പക്ഷെ എനിക്കെന്തോ അതിങ്ങനെ കാണുമ്പോൾ ഒരു എന്തോ ഒരു ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ വെള്ളം വീഴുന്തോറും അതിങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള മനോരോഗങ്ങളുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയൊന്നുമില്ല കേട്ടോ, തമാശ പറഞ്ഞാണേ. അങ്ങനെ നമ്മുടെ മീനുക്കുട്ടി ഇതാ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ക്യാമറ ഓണായി കണ്ടതുകൊണ്ട് അവിടെ നിന്ന് തന്നെ കുടിക്കാമെന്ന് വിചാരിച്ച് കുടിക്കുന്നുണ്ട്. എന്തൊക്കെയോ കളിയൊക്കെ കളിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ കട്ടൻ ചായ മധുരട്ടിട്ട് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അങ്ങനെ മധുരട്ട് കൊടുക്കാറില്ല, കഫത്തിൻ്റെയൊക്കെ ഇതുള്ളത് കൊണ്ട് അധികം മധുരം കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ കട്ടൻ ചായ അല്ലേ മേ, കുറച്ച് മധുരട്ട് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണെങ്കിൽ ചിരിയും വരുന്നുണ്ട്, ദാ വായൊക്കെ പൊത്തിച്ചിരിക്കുന്നുണ്ട്. ഇനി ഞാനിപ്പോൾ കട്ടൻ ചായയൊക്കെ എല്ലാവർക്കും വേണ്ടതൊക്കെ എടുത്ത് വയ്ക്കട്ടെ കേട്ടോ. കപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കുറച്ചധികം തണുത്തതിന് ശേഷം മാത്രം കുടിക്കാനാണ് ഇഷ്ടം. ചൂടോടെ കട്ടൻ ചായ കുടിക്കാൻ ആർക്കും അത്ര ഇഷ്ടമില്ല. അപ്പോൾ കുറച്ചധികം തണു കപ്പിലാക്കി വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് തണുത്തോളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഞാനെല്ലാം കപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവയ്ക്കാം. അപ്പോൾ മീനിക്കുട്ടിക്കാണെങ്കിൽ പെട്ടെന്ന് തണുപ്പിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാ അവളുടെ കട്ടൻ ചായ പെട്ടെന്നൊന്ന് തണുപ്പിച്ച് കൊടുക്കുവാന്നേ. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. കുറേ പരിഭവങ്ങളോ പരാതികളോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ മീനൂട്ടിയുടെ കട്ടൻ ചായ ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവച്ച് കൊടുക്കുവാന്നേ. നന്ദുവിനാണെങ്കിൽ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അവനത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇതാ നന്ദുവിൻ്റെ കട്ടൻ ചായയാണ് മീനൂട്ടി കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ ക്യാമറ ഓണാക്കി കണ്ടതുകൊണ്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹെൽപ്പായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്ക് മീനൂട്ടീനെ കൊണ്ട് എന്തൊക്കെ ഉപകാരങ്ങളാണെന്ന് നോക്കിയല്ലേ. അങ്ങനെ മീനുവിനും നന്ദുവിനും ലൈം ടീൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു പപ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അത് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. നന്ദു ആണെങ്കിൽ പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണവും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ വിശക്കുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കളിക്കാൻ പോവായിരുന്നു. അപ്പോൾ കളിച്ച് വന്നപ്പോൾ ആൾക്ക് നല്ല വിശപ്പായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ പപ്സ് ചൂടാക്കുന്നുണ്ട്.
ചെറുതായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയുള്ളൂ കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്ത് അതൊന്ന് മൂടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചൂടായി കിട്ടും. അപ്പോൾ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റാണേ. അപ്പോൾ അതൊന്ന് ചൂടാവട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് പപ്സിൻ്റെ പൊടിയൊക്കെ താഴെയൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഞാൻ എടുത്ത് കളയുന്നത്. അതൊക്കെ അവിടെ തന്നെ കാണുമ്പോൾ ഒരു എനിക്കെന്തോ അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതന്നെ അപ്പോൾ തന്നെ അങ്ങോട്ട് ക്ലീനാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പണി കഴിയുമല്ലോ. അങ്ങനെ പപ്സ് ചൂടായിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്താലും അത് അങ്ങനെ ഇരുന്ന് ചൂടായിക്കോളും. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതൊന്ന് മൂടി കൊടുത്താൽ മതി. അത് അങ്ങനെ ഇരുന്നിട്ട് രണ്ട് ഭാഗവും നന്നായി ചൂടായിക്കോളും കേട്ടോ. അപ്പോൾ ഇതാ അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം നന്ദുവിനെടുത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ നന്ദുവിന് കൊണ്ടുകൊടുത്തോളാമേ എന്നും പറഞ്ഞ് മീനു റെഡി ആയിട്ടുണ്ട്. ഓഹ്, വീഡിയോ എടുക്കുന്നതിൻ്റെ ഓരോ ഗുണങ്ങൾ ഇത് എനിക്ക് കുറച്ച് നേരത്തെ ചെയ്യാൻ തോന്നിയില്ലല്ലോ എന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ ലൈം ടീ കുടിക്കട്ടെ കേട്ടോ. ഞാനവിടെ കപ്പിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതപ്പോൾ എനിക്ക് കുറച്ചധികം തണുത്തിട്ട് കുടിക്കാൻ ഇഷ്ടമായതുകൊണ്ട് കുറച്ച് നല്ലോണം തണുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ അതിപ്പോൾ തണുത്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ നമുക്കത് കുടിച്ചിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കാം കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് ക്ലീനിങ് പണികളൊക്കെ ഉണ്ടായിരുന്നു എന്ന്, അതുകൊണ്ടായിരുന്നു കേട്ടോ ഈ ലാഡറൊക്കെ അവിടെ കാണുന്നത്. ചില ബൾബുകളൊക്കെ മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ ലാഡർ ആവശ്യമാണല്ലോ, അങ്ങനെ കൊണ്ടുവച്ചതാണ് അത്. അങ്ങനെ ഇതാ മീനുക്കുട്ടി ഞാനവിടെ കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ട് കണ്ടപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഫോൺ എടുക്കട്ടെ അമ്മയെന്നും പറഞ്ഞ് ഫോണൊക്കെ എടുത്ത് വന്നിരിക്കുന്നുണ്ട്. ഒരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ ആൾ നോക്കും. അങ്ങനെ ഒരുപാട് നേരമൊന്നും കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് കുടിക്കേണ്ട വെള്ളം വെക്കണമല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. അങ്ങനെ അത് വെച്ചാൽ അതങ്ങനെ ആയിക്കോളുമല്ലോ എന്ന് വിചാരിച്ച് വന്ന് വെള്ളമൊക്കെ നിറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇൻഡക്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ആയിക്കോളുമല്ലോ. ഇന്നിപ്പോൾ ഞാൻ അതിലേക്ക് മഞ്ഞപ്പൊടി ആട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. രാത്രിയല്ലേ, അപ്പോൾ പിന്നെ തുളസിയൊന്നും പോയി പറിക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്ക് ജീരകം, തുളസി അല്ലെങ്കിൽ മല്ലി അങ്ങനെയൊക്കെയാണ് ഇട്ട് കൊടുക്കൽ. അങ്ങനെ അത് അവിടെ ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ വീണ്ടും കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി പോയിരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ എണീക്കുള്ളൂ കേട്ടോ. അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റ് ചില പരിപാടികളും കൂടിയുണ്ട്. അങ്ങനെ കട്ടൻ ചായ കുടിച്ച പാത്രമൊക്കെ കപ്പൊക്കെ അപ്പോൾ തന്നെ കഴുകി വെക്കാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് അങ്ങനെ അവിടെ തന്നെ ആയിപ്പോവും. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം മറ്റുള്ള പരിപാടികളിലേക്ക് പോകട്ടോ. അങ്ങനെ ഇതാ കട്ടൻ ചായയൊക്കെ കുടിച്ച് കപ്പൊക്കെ കഴുകി അതിൻ്റെ സ്ഥാനത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് അയൺ ചെയ്യാനുണ്ടായിരുന്നു. നാളെ സ്കൂളുള്ളതല്ലേ, അപ്പോൾ കുട്ടികളുടെ യൂണിഫോമൊക്കെ അയൺ ചെയ്യാനുണ്ട്. എൻ്റെ ഒരു ദുസ്വഭാവം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഒരുപാട് ദിവസം ചിലപ്പോൾ ലീവ് ഉണ്ടെങ്കിലും യൂണിഫോമൊക്കെ ചിലപ്പോൾ തലേ ദിവസമായിരിക്കും കേട്ടോ അയൺ ചെയ്യുന്നത്. അതെങ്ങനെയെങ്കിലും മാറ്റണം എന്നൊക്കെ വിചാരിച്ചാലും അത് അങ്ങനെ തന്നെ ആയിപ്പോവും കേട്ടോ. അപ്പോൾ യൂണിഫോമൊക്കെ പുറത്ത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വിരിച്ചിട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ എടുത്തിട്ട് വേണം അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. പുറത്താണെങ്കിൽ നല്ല ഇരുടാന്നേ, നമുക്കൊന്ന് ലൈറ്റ് ഇടാം. അങ്ങനെ ഇതാ യൂണിഫോമെല്ലാം എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അയൺ ചെയ്യാം.
മോളുടെ യൂണിഫോം മാത്രമേ കുറച്ച് വിഷമമുള്ളൂ കേട്ടോ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ആ പ്ലീറ്റ്സൊക്കെ ഒരു കറക്റ്റ് വരണമല്ലോ. പിന്നെ ഷർട്ടോ അല്ലെങ്കിൽ മോൻ്റെ പാൻറ്റോ ഒക്കെ ആകുമ്പോൾ അതൊക്കെ പെട്ടെന്ന് തീരും. അപ്പോൾ പ്ലീറ്റ്സൊക്കെ ആ ഒരു കറക്റ്റായി വന്നില്ലെങ്കിൽ അതൊരു ഭംഗി ഉണ്ടാവില്ലേ ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാനെന്താ ചെയ്യാന്നറിയോ, മോളുടെ യൂണിഫോം ആദ്യം അയൺ ചെയ്യും. ഇല്ലെങ്കിൽ അത് അവസാനത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും കറക്റ്റായി അയൺ ചെയ്യാനുള്ള ആ ഒരു ക്ഷമ കിട്ടാത്ത പോലെ തോന്നും എനിക്ക്. അതുകൊണ്ട് ഞാൻ മോളുടെ യൂണിഫോം ഫസ്റ്റ് അയൺ ചെയ്യും, എന്ന് അതിന് ശേഷം ബാക്കിയുള്ളത് ചെയ്യും. അങ്ങനെയാണ്. അങ്ങനെ അതാ അത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി മറ്റുള്ളത് ചെയ്യാം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇതാ ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് അയൺ ചെയ്ത ഡ്രസ്സ് വെക്കാറ്. എന്താണെന്ന് വെച്ചാൽ രാവിലെ കുട്ടികൾക്ക് എടുക്കാനൊക്കെ എളുപ്പമല്ലേ, അപ്പോൾ അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് അവിടെ തന്നെയാണ് എപ്പം അയൺ ചെയ്ത ഡ്രസ്സ് അവിടെ തന്നെയാണ് വെക്കൽ. അപ്പോൾ അടുത്തത് നന്ദുവിൻ്റെ പാൻറ്റാണ്. അങ്ങനെ ഇതാ നാളേക്ക് വേണ്ട യൂണിഫോമൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ അയണിങ്ങൊക്കെ തീർന്നു. ഇനി നമുക്ക് വാതിലൊക്കെ ലോക്ക് ചെയ്ത് താഴേക്ക് പോവാം. ഈ ഡോറൊക്കെ ലോക്ക് ചെയ്യുന്ന ഡ്യൂട്ടി നന്ദുവിൻ്റെതാട്ടോ. ഇന്ന് പിന്നെ എനിക്ക് യൂണിഫോമൊക്കെ അയൺ ചെയ്യാനുള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഡോറൊക്കെ ലോക്ക് ചെയ്തു. ഇനിയിപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്യണം. ഇനിയിപ്പോൾ നമുക്ക് താഴേക്ക് പോയാലോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നന്ദുവിന് ഭക്ഷണം കൊടുക്കണം. അവനിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ അവനെ വിളിച്ച് അവന് ഭക്ഷണം കൊടുക്കണം. അവൻ്റെ മീറ്റിംഗ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി അവന് ഭക്ഷണം കൊടുക്കാം അല്ലേ. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം ലേറ്റ് ആയില്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മളൊന്നും രാത്രി ഇനിയിപ്പോൾ ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ നന്ദുവിന് മാത്രമേ രാത്രിയത്തെ ഭക്ഷണം വേണ്ടൂ. അപ്പോൾ അവനിതാ പ്ലേറ്റൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ ഭക്ഷണം കൊടുക്കട്ടെ കേട്ടോ. അവന് പിന്നെ ചോറൊന്നും കഴിക്കാൻ അത്ര വലിയ താല്പര്യമൊന്നുമില്ല. കൊടുത്തില്ലെങ്കിൽ അവൻ കഴിക്കൂല, അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ ചോറ് വിളമ്പുമ്പോൾ തന്നെ അയ്യോ ഇത്ര വേണ്ട അത്ര വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കറിയൊക്കെ അവൻ തന്നെ നോക്കി എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ അവൻ എടുക്കുന്നുണ്ട്. പിന്നെ മെഴുക്ക് വരട്ടി ഉണ്ടായിരുന്നു, കോവയ്ക്ക മെഴുക്ക് വരട്ടി. അതൊക്കെ കൊടുക്കുമ്പോൾ അതൊക്കെ കൊടുക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അവന് ഇഷ്ടമുള്ള കറികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചെറുപയർ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ അവൻ അവന് വേണ്ടത് കഴിക്കുവേ. ചെറുപയറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. പുട്ടും ചെറുപയറും ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെ ആണെങ്കിലും നല്ലോണം കഴിച്ചോളും. മറ്റുള്ള കറികളോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ കറിയൊക്കെ വിളമ്പി എടുക്കുന്നുണ്ട്. കറിയൊക്കെ അവൻ തന്നെ എടുക്കുമ്പോൾ വളരെ കുറച്ചല്ലേ എടുക്കണ്ടൂ. ഞാൻ വിളമ്പി കൊടുത്തു കഴിഞ്ഞാൽ അധികമായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് അവൻ തന്നെ എടുക്കുന്നത്. അങ്ങനെ അവന് ചോറൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ള ചോറെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഇന്ന് രാത്രിയത്തെ പണികളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അടുക്കള ക്ലീനിങ്ങൊക്കെ വൈകുന്നേരം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്ദൂട്ടൻ്റെ ഊണൊക്കെ കഴിഞ്ഞു, പ്ലേറ്റൊക്കെ കഴുകി വെച്ചു. ഇനിയിപ്പോൾ ഇതാ വാതിലൊക്കെ അടയ്ക്കുകയാണ്. വാതിലൊക്കെ അടച്ച് ലൈറ്റൊക്കെ ഓഫാക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.